ഒരുവിധം തന്നെ ഞാനിങ്ങനെ ജോലികളെല്ലാം ഒതുക്കിയിട്ട് ഒരു 7 മണിക്ക് മുന്നേ ചോറൊക്കെ കെട്ടി കൊടുത്തതിന് ശേഷം ഞാനിങ്ങനെ പുറത്തേക്ക് കുറച്ച് നേരം നടക്കാൻ ഇറങ്ങും. അപ്പോൾ നടന്നിട്ട് ഞാനിങ്ങനെ വന്നപ്പോഴത്തേക്ക് നല്ല ഒരു വിഷ്വലാണ് എനിക്ക് അവിടെ ഇങ്ങനെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ എനിക്കതെടുക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാനതെടുത്തു. അപ്പോൾ കിളികളുടെയൊക്കെ ചെറിയ ചെറിയ കളകള ആരവം, എനിക്ക് ആ കിളികളുടെ ചെറിയ ചെറിയ ശബ്ദങ്ങൾ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു, എനിക്ക് കേൾക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പം ഞാനതും കൂടെ ഇതിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ എടുക്കാൻ പറ്റിയത്. അപ്പം ഇന്ന് പ്രത്യേകിച്ച് വലിയ വലിയ സംഭവങ്ങളൊന്നുമില്ല. ഇന്നൊരു മാങ്ങ അച്ചാർ വെക്കണം. അപ്പോൾ മാങ്ങ അച്ചാറിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അടുക്കളയിൽ കയറുമ്പോൾ തന്നെ നമ്മൾ കുറേ ജോലികളിങ്ങനെ ഒതുക്കി വെച്ചിട്ട് ഇച്ചിരി ഈ അച്ചാർ ഐറ്റങ്ങളൊക്കെ നമ്മളൊന്ന് സാവകാശം ഇടാനേ നോക്കുകയുള്ളൂ. കാരണം അതൊരു സാവകാശം ഈ എല്ലാ ജോലിയുടെ ഇടയിൽ കൂടി ചെയ്യുമ്പോൾ അതൊരു തൃപ്തിയില്ലായ്മ ഉണ്ടാകും. അപ്പോൾ ഞാൻ ഇന്ന് എല്ലാ ജോലിയും ഒതുക്കിയതിന് ശേഷം അച്ചാറിടാമെന്ന് അങ്ങനെയാണ് മാറ്റി വെച്ചത് ആ സമയത്തിന്. അതിന് വേറെ പ്രത്യേകിച്ച് വലിയ സമയമൊന്നുമില്ല. എങ്കിലും ഈ ജോലികളുടെ ഇടയിൽ കൂടി ചിലപ്പോൾ നമുക്ക് ധൃതിപ്പെട്ട് ചെയ്യുമ്പോൾ നടക്കില്ല. അതിനെ ഞാൻ അങ്ങനെ മാറ്റി വെച്ചിരുന്നു. ആ ജോലിയാണ് ഇന്നത്തേക്ക് ഞാൻ വീഡിയോ. അപ്പോൾ ഇന്നത്തെ പരിപാടി, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മാങ്ങ അച്ചാർ ഇടുന്നത് ആണ് ഇന്നത്തെ വിഷ്വൽ ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ മാങ്ങ തലേ ദിവസമേ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരുന്നു. അരിഞ്ഞ മാങ്ങ എന്ന് പറയുമ്പോൾ നല്ല നീളമുള്ള മാങ്ങ ഉണ്ടല്ലോ, ഇപ്പം മറ്റേ വെളുതി ഒരിക്കൽ മാങ്ങയൊന്നും കിട്ടാനില്ലല്ലോ. അങ്ങനെ മുളക് പൊടി എന്റെ കണക്കിന് ആവശ്യത്തിന് എന്ന് പറഞ്ഞ് ഞാൻ ഈ ശകല മുളക് പൊടി, എനിക്ക് എരിവ് വേണം, അപ്പോൾ അച്ചാറല്ലേ, അപ്പോൾ അതിന് എരിവ് കണക്കിന് ഞാനൊരു 2 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അല്പം വറുത്തരച്ച ഉലുവ, വറുത്ത് അരച്ചതല്ല, വറുത്ത് പൊടിച്ച ഉലുവയും 5-6 പിന്നെ വെളുത്തുള്ളിയും പിന്നെ ലേശം കടുവും കൂടി ഞാൻ അതിലേക്കിടും. ഇട്ട് ഒന്ന് ശകലം വെള്ളം ഒഴിച്ചൊന്ന് അരയ്ക്കും. നല്ല മഷി പോലെ അരച്ചിട്ട് പിന്നെ കടുവറുത്ത് അതിലേക്ക് തട്ടി. പിന്നെ കായം ഈ പൊടി ഇരിക്കുന്നത് കൊണ്ട് ഞാൻ പൊടി അതിലേക്ക് തന്നെയാണ് അരപ്പിൽ കൂടി തന്നെ തൂറ്റി തന്നെ കലക്കി ഒന്ന് നല്ലോണം വെട്ടി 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 തിളയ്ക്കണമെന്നില്ല, എന്നാലും ഒന്ന് ചൂടായി ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു തിളപ്പ് തിളയ്ക്കണം. അങ്ങനെ തിളച്ചെടുത്ത് വാങ്ങി വെച്ച് നമുക്ക് തണുത്തതിന് ശേഷം കുപ്പിയിലേക്ക്, നനവില്ലാത്ത കുപ്പിയിൽ അടച്ച് വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം പെട്ടെന്ന് വെള്ളം കയറില്ല. ഇപ്പം അങ്ങനെ മാങ്ങയൊന്നും ഇങ്ങനെ ഇരിക്കില്ല. അപ്പം ഞാൻ ലേശം വിനാഗിരി കൂടി ഒഴിക്കും. അപ്പോൾ കുറച്ച് ദിവസം ഇരിക്കും, കുറച്ച് ദിവസം ഒരു 5-6 ദിവസം ഇരിക്കും. പിന്നെ പിള്ളേരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് തന്നെ തീരും. ഒരു കുപ്പി നിറച്ചിട്ട് വെച്ചാലും 2 ദിവസം കൊണ്ട് അവർ കാലിയാക്കും. അവർക്ക് മാങ്ങ അച്ചാറിനോട് ഭയങ്കര ഇഷ്ടമാണ്, പ്രിയമാണ്. അപ്പോൾ മൂത്തവൾക്ക് BP കൂടുതലായി വന്നതുകൊണ്ട് അവൾക്ക് മാങ്ങ അച്ചാറുകളെല്ലാം ഞാൻ ഒഴിവാക്കിയതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല, BP ഒക്കെ നോർമലായി, ഇപ്പോൾ റെഡിയായി. അപ്പം നമ്മുടെ കയ്യിൽ നമ്മളും അല്പം സ്വല്പമൊക്കെ പിന്നെ മരുന്ന് മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. മക്കളാണെങ്കിൽ അച്ചാറെന്ന് പറഞ്ഞാൽ അവർ പിന്നെ ദോശയ്ക്കും എല്ലാത്തിനും, ചോറിനായിരുന്നാലും ഊണിനായിരുന്നാലും എന്തിനായിരുന്നാലും അവർ അച്ചാർ കൂട്ടിയേ കഴിക്കുള്ളൂ. അങ്ങനെ അങ്ങനെയായി. അപ്പോൾ മൂത്തോളെ ഡെലിവറി സമയത്ത് ഇവൾക്ക് BP ഒക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പിന്നീട് ഒരു ഇത് ഉപായം പോലെ എനിക്ക് തോന്നി പറഞ്ഞു, പിന്നെ അച്ചാർ കൂട്ടിയിട്ടാണ് BP കൂടിയത്, അതുകൊണ്ട് ഉപ്പൊക്കെ കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന്റേതായ പഥ്യ രീതിയിൽ നമ്മൾ പറയുന്നത് പോലെയൊക്കെ കേട്ട് നമ്മൾ ആഹാരത്തിലൊന്ന് ക്രമീകരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പകുതി അസുഖം മാറാവുന്നതേ ഉള്ളൂ. പിന്നെ മരുന്ന് കഴിക്കേണ്ടതിന് കഴിക്കണം, കൃത്യസമയത്ത് തന്നെ മരുന്നും കഴിക്കണം. അപ്പോൾ ഫുള്ളായിട്ട് നമ്മുടെ രോഗം, എന്ത് രോഗമായാലും മാറി. അച്ചാറിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. അങ്ങനെ നോക്കിയപ്പോൾ 2 ദിവസം കൊണ്ട് കൂരവ് കൊച്ചിന് കൊടുക്കാനുള്ളതാണ്. അത് കോത്ത് ഞാനിങ്ങനെ വെച്ചിരുന്നു മുളപ്പിക്കാൻ വേണ്ടി. മുളപ്പിച്ച് ഉണക്കി പൊടിക്കുമ്പോൾ അതിന് ഇത്തിരി കൂടി പ്രോട്ടീൻ ഉണ്ടെന്നാണ് എന്റെ മകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാനത് വെയിലത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.